ആന്തോളജി പരമ്പരയായ മനോരഥങ്ങൾ ട്രെയിലർ ലോഞ്ചിനിടെയാണ് മലയാളത്തിന്റെ മെഗാസ്റ്റാർ Mammootty യും ജ്ഞാനപീഠ പുരസ്കാരം നേടിയ എഴുത്തുകാരനും തിരക്കഥാകൃത്തും സംവിധായകനുമായ MT Vasudevan നായരും തമ്മിലുള്ള ബന്ധത്തിന്റെ ഊഷ്മളത കേരളീയർ ആദ്യമായി കൺകുളിർക്കെ കാണുന്നത്. വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയാത്ത ബന്ധങ്ങളിലൊന്നാണല്ലോ സൗഹൃദം. ജീവിതത്തിൽ അത്രമേൽ പ്രാധാന്യമുള്ള വൈകാരികതയുള്ള നമ്മളെ നമ്മളാക്കി മാറ്റുന്ന ബന്ധങ്ങളാണ് ആഴമുള്ള ഓരോ സൗഹൃദവും. ജീവിതത്തിലെ നല്ല സമയത്തും ഏറ്റവും മോശം സമയത്തും ഒരുപോലെ നമുക്കൊപ്പം നിൽക്കുന്നവർ. പലപ്പോഴും ഉള്ളു തുറന്ന് സംസാരിക്കാൻ കഴിയുന്നതും അവരോട് മാത്രമായിരിക്കും. നമ്മുടെ ജീവിതത്തെ താങ്ങി നിർത്തുന്ന തൂണുകളിൽ ഒന്നാണ് നല്ല സൗഹൃദ ബന്ധങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. കോളേജിൽ പഠിക്കുന്ന സമയത്ത് തന്നെ അഭിനയമെന്ന ആഗ്രഹവുമായി ചേർത്തലയിലേക്ക് വണ്ടി കയറിയ 20-കാരൻ പയ്യൻ കിട്ടിയ ചെറിയ രണ്ട് വേഷങ്ങളിൽ തൃപ്തിപ്പെട്ട് പിന്നീട് പഠിച്ച് വക്കീലായി തൻ്റെ പ്രൊഫഷനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ തേടി വീട്ടിലേക്ക് ഒരു കത്ത് വരുന്നു. അന്ന് അദ്ദേഹത്തിന്റെ വിവാഹം കഴിഞ്ഞ് 7-ാം ദിവസമാണ്. നവവരൻ ആയിരിക്കുമ്പോൾ അദ്ദേഹത്തെ തേടി വന്ന ആ കത്ത് MTയുടേതായിരുന്നു. അദ്ദേഹം ചെയ്യാൻ പോകുന്ന പുതിയ സിനിമയായ ദേവലോകത്തിൽ ഒരു വേഷം Mammootty ക്ക് അദ്ദേഹം മാറ്റിവെച്ചിരുന്നു. സിനിമാ ജീവിതം സ്വപ്നം കണ്ട് നടന്ന Mammootty ക്ക് ലഭിക്കുന്ന ആദ്യത്തെ ഒരു മികച്ച വേഷമായിരുന്നു അതെങ്കിലും നിർഭാഗ്യവശാൽ ആ സിനിമ പല കാരണങ്ങൾ കൊണ്ടും റിലീസായില്ല. അന്ന് തുടങ്ങിയതാണ് Mammootty യും MTയും തമ്മിലുള്ള ആ ഗുരുശിഷ്യ ബന്ധം. തൻ്റെ ശിഷ്യനെ പക്ഷേ ചുമ്മാതങ്ങ് കൈവിടാൻ അയാൾ തയ്യാറായിരുന്നില്ല. MT തിരക്കഥ ഒരുക്കിയ അടുത്ത സിനിമയായ വിൽക്കാനുണ്ട് സ്വപ്നങ്ങളിൽ ഒരു നല്ല വേഷം തന്നെ അദ്ദേഹം Mammootty ക്ക് വാങ്ങിക്കൊടുത്തു. Mammootty എന്ന നടന്റെ സിനിമാ ജീവിതത്തിലെ ആദ്യത്തെ ക്രെഡിറ്റബിൾ റോളായ മാധവൻകുട്ടി. Mammootty എന്ന നടനിൽ, വ്യക്തിയിൽ, അദ്ദേഹത്തിന്റെ കഴിവുകളിൽ ഇത്രയേറെ ആത്മവിശ്വാസം പ്രകടിപ്പിച്ച ആദ്യത്തെ വ്യക്തി ഒരുപക്ഷെ MT Vasudevan Nair ആയിരിക്കും. പിന്നീട് അവിടുന്ന് ഇങ്ങോട്ടുള്ള ചരിത്രം നമുക്ക് എല്ലാവർക്കും അറിയാം. Mammootty യും MTയും ചേരുമ്പോഴൊക്കെ കാവ്യാത്മകമായ സൃഷ്ടികൾ സ്ക്രീനിൽ ഉടലെടുക്കുന്നതാണ് പിന്നീട് നമ്മൾ കാണുന്നത്. ഞാനൊരു നടനെ കണ്ട് കഥ എഴുതാറില്ല എന്ന് MT പലവട്ടം ആവർത്തിച്ച് പറയാറുണ്ടെങ്കിലും വടക്കൻ പാട്ടിലെ ചന്തുവിനെ ജസ്റ്റിഫൈ ചെയ്ത് ഒരു വടക്കൻ വീരഗാഥ എന്ന സിനിമയ്ക്ക് തിരക്കഥ ഒരുക്കുമ്പോൾ MTയുടെ മുന്നിൽ തെളിഞ്ഞ ഒരേ ഒരു മുഖം അത് Mammootty യുടേത് മാത്രമായിരിക്കും. MT Vasudevan നായരുടെ 91-ാം ജന്മദിനത്തോട് അനുബന്ധിച്ച ആ ചടങ്ങിൽ ആ പ്രായത്തിലും Mammootty യുമൊത്ത് നിൽക്കുമ്പോൾ അദ്ദേഹം എത്രമാത്രം കംഫർട്ടാണ് എന്ന് അന്ന് ക്യാമറകൾ ഒപ്പിയെടുത്ത പല സീനുകളും നമുക്ക് കാട്ടിത്തന്നു. MT Vasudevan നായരുടെ മകൾ പറഞ്ഞ വാക്കുകളാണ് പിന്നീട് ആ ബന്ധത്തിന്റെ ആഴം വീണ്ടും മലയാളികൾക്ക് മനസ്സിലാക്കി കൊടുത്തത്. മകളെ കാണുമ്പോഴൊക്കെ അച്ഛനെ നല്ലപോലെ നോക്കണേ എന്ന് Mammootty ഓർമ്മപ്പെടുത്താറുണ്ടായിരുന്നത്രേ. അച്ഛൻ അങ്ങേരുടേത് കൂടിയാണ് എന്ന ഒരു ഫീലിംഗ് ആ വാക്കുകളിൽ തനിക്ക് അനുഭവപ്പെട്ടിരുന്നുവെന്നും മകൾ അന്ന് പറഞ്ഞിരുന്നു.
രക്തബന്ധങ്ങൾക്കും അതീതമായ ഉപാധികൾ ഇല്ലാത്ത സ്നേഹത്തിന്റെ നേർക്കാഴ്ചയായിരുന്നു അന്ന് നമ്മൾ അവിടെ കണ്ടത്. 1958-ൽ നാലുകെട്ട് എന്ന നോവലിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിക്കുമ്പോൾ MTയുടെ പ്രായം വെറും 23 ആണ്. പിന്നീട് എഴുതിയ മഞ്ഞ്, കാലം, അസുരവിത്ത്, രണ്ടാമൂഴം എന്നിവയാണ് MTയുടെ മറ്റു പ്രധാനപ്പെട്ട നോവലുകൾ. അദ്ദേഹത്തിന്റെ രചനകൾ എല്ലാം തന്നെ അതുവരെ നിലനിന്നു പോന്നിരുന്ന കേരള സാഹിത്യ സംസ്കാരത്തെ തച്ചുടച്ച് വാർത്തുകൊണ്ടുള്ള വിപ്ലവ സൃഷ്ടികളായിരുന്നു. ചന്തുവിന്റെ പെർസ്പെക്റ്റീവിൽ നിന്നുകൊണ്ട് വടക്കൻ പാട്ടിലെ ചന്തുവിന്റെ കഥ പറഞ്ഞ വടക്കൻ വീരഗാഥ പോലെ മഹാഭാരതത്തിലെ ഭീമസേനന്റെ പെർസ്പെക്റ്റീവിൽ നിന്നുകൊണ്ട് എഴുതിയ കഥയാണ് ഭീമസേനൻ നായകനായ രണ്ടാമൂഴം. ഈ നോവലിനെ അടിസ്ഥാനമാക്കി സിനിമയൊരുക്കാൻ ഏറെ തവണ ചർച്ചകൾ നടന്നിരുന്നുവെങ്കിലും അത് നടക്കാതെ പോയത് മലയാള സിനിമയ്ക്ക് ഒരു വലിയ നഷ്ടം തന്നെയാണ്. സിനിമകളിൽ MTയുടെ മാസ്റ്റർ പീസ് ഏതാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം നമുക്ക് ഉത്തരം പറയാം, അത് Mammootty യുടെ വടക്കൻ വീരഗാഥയാണെന്ന്. അതുപോലെ അദ്ദേഹത്തിന്റെ നോവലുകളിൽ മാസ്റ്റർ പീസായി കരുതപ്പെടുന്നത് രണ്ടാമൂഴമാണ്. എന്തായാലും Mammootty എന്ന നടനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ വലിയ നഷ്ടങ്ങളിൽ ഒന്ന് തന്നെയായിരിക്കും MT Vasudevan Nair എന്ന കേരളം കണ്ട ഏറ്റവും മികച്ച സാഹിത്യകാരന്റെ വിയോഗം. പ്രിയ MTക്ക് ആദരാഞ്ജലികൾ.